A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
പി എം ശ്രീ പദ്ധതിയിൽ സി പി ഐയുടെ നിലപാട് ഉറച്ചതാണെന്നും അതിൽ മാറ്റം വരുത്താൻ ഉദ്ദേശിക്കുന്നില്ലെന്നും സി പി ഐയുടെ മുതിർന്ന നേതാവ് കെ ഇ ഇസ്മായിൽ. കേന്ദ്ര സി പി എമ്മിന്റെയും സി പി ഐയുടെയും കേന്ദ്ര നേതൃത്വങ്ങളെടുത്ത തീരുമാനത്തിന് കടകവിരുദ്ധമാണ് വിദ്യാഭ്യാസ മന്ത്രി എൻ ശിവൻകുട്ടി കേരളത്തിൽ പി എം ശ്രീ പദ്ധതിക്ക് അനുമതി നൽകിയതിലൂടെ നടപ്പാക്കുന്നതെന്ന രൂക്ഷ വിമർശനവും ഇസ്മായിൽ ഉന്നയിക്കുന്നു. ഇക്കാര്യത്തിൽ കോൺഗ്രസിന് വ്യക്തമായ ഒരു നിലപാടില്ലെന്നും കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പി എം ശ്രീ പദ്ധതി നടപ്പാക്കുകയും കേരളത്തിൽ എതിർക്കുകയും ചെയ്യുന്ന ഇരട്ടത്താപ്പ് നയമാണ് കോൺഗ്രസിനെന്നും വിമർശനത്തിൽ പറയുന്നു. സി പി ഐ നിലപാടുകൾക്ക് മുമ്പിൽ സി പി എമ്മിന് ഇത് പി എം ശ്രീയിലുള്ള നിലപാട് തിരുത്തേണ്ടി വരും എന്ന ഉറച്ച നിലപാടാണ് കെ ഇസ്മായിൽ സ്വീകരിക്കുന്നത്. സി പി ഐ ഇരുപത്തിയേഴ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ഇതുമായി ബന്ധപ്പെട്ട് കടുത്ത നിലപാട് തന്നെ സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും കെ ഇസ്മായിൽ.
പദ്ധതി ഇരുപത്തി മൂന്നിലാണ് തുടങ്ങിയത് ഇന്ത്യയിൽ. അതിനു മുമ്പ് തന്നെ ദേശീയ വിദ്യാഭ്യാസ നയം ഇരുപതിൽ രണ്ടായിരത്തി ഇരുപതിൽ സെൻട്രൽ ഗവൺമെൻറ് അംഗീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് ഇരുപതിൽ അത് അംഗീകരിച്ച് എല്ലാ സംസ്ഥാനങ്ങളെയും അറിയിച്ചപ്പോൾ അത് നടപ്പിലാക്കേണ്ടതുണ്ടോ, നടപ്പിലാക്കിയാൽ നമ്മളെ എങ്ങനെ ബാധിക്കും എന്നതിനെ സംബന്ധിച്ച് നമ്മൾ വിശദമായി അന്ന് ഞങ്ങൾ എൽ ഡി എഫിൽ പാർട്ടിയിലൊക്കെ ചർച്ച ചെയ്തിരുന്നു. അത് ഹിന്ദു രാഷ്ട്രവാദം അംഗീ നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള തത്വസംഹിതയാണ് ആ ദേശീയ വിദ്യാഭ്യാസ നയം. അങ്ങനെ ഹിന്ദുരാഷ്ട്രം രൂപീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, വിശ്വാസങ്ങൾ, അന്ധവിശ്വാസങ്ങൾ, അതിലധിഷ്ഠിതമായ ഒരു കരിക്കുലവും അതിന്റെ അടിസ്ഥാനത്തിലുള്ള പാഠ്യപദ്ധതികളും ക്രമേണ അംഗീകരിച്ച് കൊടുക്കേണ്ടി വരും. അത് നമ്മുടെ ഇന്നത്തെ തലമുറയെ മുഴുവൻ വഴിതെറ്റിക്കാൻ ഇടവരുത്തുകയും പുറകോട്ട് സഞ്ചരിക്കുകയും ചെയ്യുന്നതിന് ഇടവരുത്തുന്നുള്ളത് കൊണ്ട് അത് നടപ്പിലാക്കേണ്ടതില്ല എന്ന് നമ്മൾ തീരുമാനിച്ചു. അതിന് ഒരു കമ്മിറ്റി വെച്ചിരുന്നു. ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പരിശോധിച്ച് അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് നമ്മളങ്ങനെ തീരുമാനിച്ചത്. അത് നമ്മൾ ഇരുപത്തി ഒന്നിൽ തീരുമാനിച്ച് സെൻട്രൽ ഗവൺമെൻറ്റിനെ അറിയിച്ചിരുന്നു. അതിന്റെ ഭാഗമാണ് ഇപ്പോൾ ഇരുപത്തി മൂന്നിൽ നടപ്പിലാക്കുന്ന ഈ പി എം ശ്രീ പദ്ധതി. പി എം ശ്രീ പദ്ധതി ഈ വിദ്യാഭ്യാസ ദേശീയ വിദ്യാഭ്യാസ നയത്തിന് ന്റെ ആയിട്ട് വ്യത്യസ്തമൊന്നുമല്ല, അതിന്റെ ഒരു ഭാഗമാണ്. കാരണം ഇത് നടപ്പിലാക്കിയാൽ ക്രമേണ അത് നടപ്പിലാക്കേണ്ടി വരും. അതിന്റെ കണ്ടീഷൻസ് നോക്കിയാൽ ദേശീയ വിദ്യാഭ്യാസ നയം കൂടി ഇതിന്റെ ഭാഗമായിട്ട് നാം നടപ്പിലാക്കാൻ ബാധ്യസ്ഥരാണ്. അങ്ങനെയുള്ള കരാറല്ല ഇതിൽ ഒപ്പിടാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യം നടപ്പിലാക്കേണ്ടതില്ല എന്ന എൽ ഡി എഫിന്റെ പ്രഖ്യാപിതമായ തീരുമാനത്തിൽ വ്യത്യസ്തമായി അതിലൊരു നിലപാട് ഇപ്പോൾ സ്വീകരിക്കാൻ തയ്യാറായപ്പോൾ ഞങ്ങൾ പാർട്ടി എന്നുള്ള നിലയിൽ അത് എതിർത്തിരുന്നു, ഞങ്ങൾ നിലപാട് അറിയിച്ചിരുന്നു. ക്യാബിനറ്റിൽ ആ വിഷയങ്ങൾ ചർച്ചയ്ക്ക് വന്നപ്പോൾ സി പി ഐയുടെ മന്ത്രിമാർ നമ്മുടെ നിലപാടുകളും അറിയിക്കുകയും ചെയ്തിരുന്നു.
ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അതുണ്ടായിരുന്നു. അങ്ങനെ എൽ ഡി എഫിൽ ഒരു വ്യക്തതയില്ലാതിരിക്കുക, ക്യാബിനറ്റ് തീരുമാനമില്ലാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ വിദ്യാഭ്യാസ സെക്രട്ടറി പോയി ഈ കരാറിൽ ഒപ്പിട്ടു എന്നത് വളരെ വളരെ ദുരൂഹമാണ്. ആരും അറിയില്ല, എൽ ഡി എഫിലും മറ്റൊരു കക്ഷിയും അറിയില്ല, സി പി എമ്മിൻ്റെ പാർട്ടിക്കാർ പോലും അറിയില്ല എന്നാണ് പിന്നീട് മനസ്സിലാകുന്നത്. എൽ ഡി എഫ് കൺവീനർ അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ബേബിയോട്, അഖിലേന്ത്യാ സെക്രട്ടറി ആണല്ലോ സി പി എമ്മിൻ്റെ, അദ്ദേഹമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു അതൊരു കാരണവശാലും കേരളത്തിൽ നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ദേശീയ പാർട്ടി എന്ന നിലയിൽ സി പി എമ്മും സി പി ഐയും ഒക്കെ ഒരു ഒരു നിലപാടെടുത്തിരിക്കുമ്പോൾ ഇങ്ങനൊരു സാഹസത്തിന് എന്തുകൊണ്ടാണ് ശിവൻകുട്ടിയും അദ്ദേഹത്തിൻ്റെ വകുപ്പും തയ്യാറായത് എന്നത് വളരെ വളരെ ദുരൂഹം.
നടപടി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം.
ഇരുപത്തേഴിന് എക്സിക്യൂട്ടീവ് തീരുമാനം കൂടുന്നുണ്ട്. എക്സിക്യൂട്ടീവിൽ ഈ വിഷയത്തെ സംബന്ധിച്ച് നിലപാടെടുക്കും. എൽ ഡി എഫ് പറയേണ്ടത് മുന്നണി മര്യാദകൾ പാലിച്ചുകൊണ്ട് ഘടകകക്ഷികൾ പരസ്പര ധാരണയോടുകൂടി പ്രവർത്തിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. അതിന് തയ്യാറാകും സി പി എം എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. ഇതൊന്നും ഇതുപോലെ സംസ്ഥാനത്തെ ഒട്ടാകെ ഒരു തിരിച്ചടിയിലേക്ക് കൊണ്ടുപോകുന്ന സ്കീമുകളില്ല. കൃഷി വകുപ്പിലായാലും ശരി, വേറെ ഒരു വിദ്യാഭ്യാസം അതല്ല. ഒരു മനുഷ്യ സമൂഹത്തിൻ്റെ മനസ്സിനെ സ്വാധീനിക്കാൻ കഴിയുന്ന മേഖല വിദ്യാഭ്യാസവും സംസ്കാരവുമാണ്. ഈ വിദ്യാഭ്യാസത്തിലും സംസ്കാരത്തിലും ഇടപെട്ട് തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റണമെന്ന ഈ സംഘപരിവാറിൻ്റെ അജണ്ടയാണ് നടപ്പിലാക്കാൻ പോകുന്നത് ഈ ദേശീയ വിദ്യാഭ്യാസ നയത്തിലൂടെയും ഈ പി എം ശ്രീ പദ്ധതിയിലൂടെയും. അത് കൃഷി വകുപ്പിൽ നടക്കില്ല, വേറെ ഒരു വകുപ്പുകളിലും നടക്കില്ല. അതുകൊണ്ട് കൃഷി വകുപ്പുമായിട്ട് ഇതിനെ തുലനം ചെയ്യേണ്ട കാര്യം കൂടി ഇല്ലാതെ ഈ മുന്നണിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല.
ഇരുത്താൻ സി പി എം തയ്യാറാകേണ്ടി വരും.
അത് തയ്യാറാകേണ്ടി വരും. ആ കരാറിൽ നിന്ന് പിന്മാറണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അത് ഞങ്ങൾ ഉറക്കെ ഉറച്ചു പറഞ്ഞിട്ടുണ്ട്. അതിൽ തന്നെയാണ് നിൽക്കുന്നത്.
ഈ കോൺഗ്രസിന്റെ ഇതിലുള്ള നിലപാട്, കോൺഗ്രസ് സംസ്ഥാനത്തൊക്കെ ഇപ്പൊ നടപ്പാക്കി, ഇരുപത്തിരണ്ടിൽ രാജസ്ഥാനിൽ നടപ്പാക്കി, ഇരുപത്തിയഞ്ച്
ഏത് കോൺഗ്രസ് ആദ്യം നടപ്പിലാക്കിയത് കർണാടകയിൽ കോൺഗ്രസ് ഭരിക്കുന്ന കാലത്താണ്. കോൺഗ്രസിന് ഇതിലൊക്കെ എല്ലാറ്റിലും ഇരട്ട നയങ്ങളാണ്. അവർ ഒരു വ്യക്തമായിട്ടുള്ള ഒരു നിലപാടില്ലാത്തൊരു രാഷ്ട്രീയ പാർട്ടിയാണ്. അതാണ് അവരെ ജനങ്ങൾ വിശ്വസിക്കാത്തത്.
എ പ്ലസ് വിഷനു വേണ്ടി അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിലാണ് സി പി ഐയുടെ നിലപാട് വ്യക്തമാക്കുകയും സി പി എമ്മിനും കോൺഗ്രസിനുമെതിരെ കെ ഇ ഇസ്മായിൽ രൂക്ഷ വിമർശനം നടത്തുകയും ചെയ്തിട്ടുള്ളത്. എ പ്ലസ് വിഷനു വേണ്ടി തോമസ് കുട്ടി ചാലിയാർ.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.